ആ മണ്ഡലകാലം ഓർമ്മയുണ്ടോ? കോരിച്ചൊരിയുന്ന മഴയത്ത് ഒരു ബൈക്കിലേക്ക് അഞ്ചു വയസ്സുകാരിയെ ഇരുത്തിക്കൊണ്ടുപോയ ലോറി പാഞ്ഞു കയറിയത് ഓർമ്മയുണ്ടോന്ന്? അതൊരു കൊലപാതകമാണോന്ന് ഞാൻ ചോദിച്ചു. അല്ല എന്ന് നിങ്ങൾ പറഞ്ഞു. എന്നാൽ ഇന്നെനിക്ക് സംശയമുണ്ട്, നിങ്ങൾ മനഃപൂർവ്വം ഒരു അച്ഛനെയും മകനെയും കൊല്ലാൻ ശ്രമിച്ചതാണോന്ന്.
ഇത് പറയാനാണോ നീ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ? വെറുതെ സംശയം ഉള്ളി വെച്ചുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കഥ എന്തിനാ നീ എന്നോട് വിളമ്പുന്നേ?
വർഷങ്ങൾ എത്ര കടന്നു പോയാലും മറക്കാൻ പറ്റുന്നതല്ലേ മറക്കാൻ പറ്റൂ. ആ അഞ്ചു വയസ്സുകാരിയുടെ മനസ്സിൽ പച്ച പിടിച്ചു നിൽക്കുന്ന ചില ചിത്രങ്ങളുണ്ട്. ദൂരെ തെറിച്ചുപോയ ബൈക്ക്, പിടയുന്ന ഒരച്ഛൻ, അരികിൽ നിലവിളിക്കുന്ന ഒരു മകൻ. ദേ ഇപ്പോഴും എന്റെ കൺമുന്നിൽ തെളിയുവാ. അന്ന് മരിച്ചത് ഇനി കൊന്നതാണെങ്കി കൊല്ലപ്പെട്ടത് കണ്ണേട്ടന്റെ അച്ഛനാ. ദൂരേക്ക് തെറിച്ചു വീണത് എന്റെ കണ്ണേട്ടനാ. ഇപ്പ I C U കിടക്കുന്ന ആളും നിങ്ങളും തമ്മിൽ വർഷങ്ങളുടെ പരിചയമുണ്ട്. അങ്ങനെയെങ്കിൽ അയാളാണോ നിങ്ങൾക്ക് ആ കൊട്ടേഷൻ തന്നത്? അതും കൊല ചെയ്യാൻ.
എടി, ഞാൻ പല കൊള്ളരുതായ്മകളും ചെയ്തിട്ടുണ്ട് എന്ന് വെച്ച് നീ വെറുതെ വായി തോന്നിയൊക്കെ വിളിച്ചു പറയരുത്. ആ സംഭവവും വാമേട്ടറുമായിട്ട് ഒരു ബന്ധവുമില്ല.
ഇനി ഉണ്ടെങ്കി അതിന്റെ ശിക്ഷയാണ് അയാൾ ഇപ്പൊ അനുഭവിക്കുന്നതെന്ന് പറയേണ്ടി വരും. കണ്ണേട്ടനെ പോലെ ഇനിയുള്ള കാലം വീൽചെയറിൽ കഴിയാനാണ് അയാളുടെ വിധിയെങ്കിൽ അത് അയാൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമാ. ചെയ്തവരെക്കാളും ശിക്ഷ കിട്ടും ചെയ്യിച്ചവർക്ക്. അന്നൊക്കെ പണത്തിനു വേണ്ടി എന്തും ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു നിങ്ങൾ. പക്ഷെ ഒന്ന് ഓർത്തു നോക്ക്, ഇത്രയും വർഷം കഴിഞ്ഞിട്ടും അന്ന് അച്ഛനോടൊപ്പം യാത്ര ചെയ്ത കണ്ണേട്ടനെ എന്റെ മുന്നിൽ കൊണ്ടുവന്നു. എല്ലാം കാണുന്ന ദൈവങ്ങൾ. ഇന്നിപ്പോ നിങ്ങളും നിങ്ങളെപ്പോലെ ചിന്തിക്കുന്നവരും ഭയത്തിന്റെ നിഴലിൽ കഴിയുന്നുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങൾ ചെയ്ത പ്രവൃത്തികൾ തന്നെയാ. ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഞാൻ ചിന്തിച്ചതൊക്കെ ശരിയാണെങ്കിൽ കാലം നിങ്ങളോട് കണക്ക് ചോദിക്കും. അതേത് രീതിയിലാണെന്നൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല. ഒന്നു മാത്രം എനിക്കറിയാം, നിങ്ങൾക്ക് പിന്നാലെ സദാസമയവും ഒരാത്മാവുണ്ട്.
ഒരു മകനെ സ്നേഹിച്ച് കൊതി തീരാത്ത ഒരച്ഛന്റെ ആത്മാവ്. അന്നത്തെ അപകടത്തിൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്റെ കണ്ണേട്ടൻ.
അവിടെ ഇരിക്കാൻ വയ്യ, അമ്മായി പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇവിടെ കണ്ണന്റെ ഭാര്യ അങ്ങനെയൊക്കെ തന്നെയാ, ഓരോരോ പിച്ചും പേയും പറഞ്ഞോണ്ടിരിക്കുക.
നിങ്ങളെ മാറ്റി നിർത്തി ഇയാൾ സംസാരിക്കുന്നെങ്കിൽ നിങ്ങൾ കേട്ടോ ഒന്നും പിച്ചും പേയും ആയിരിക്കില്ല.
അല്ല കണ്ണേട്ട, വർഷങ്ങൾക്ക് മുമ്പ് കണ്ണേട്ടനൊരു ആക്സിഡന്റ് ഉണ്ടായല്ലോ. പണത്തോട് ഇത്രയും അത്യാർത്തി കാണിക്കുന്ന കണ്ണേട്ടന്റെ അമ്മാവനാണോ അന്ന് ആക്സിഡന്റ് ഉണ്ടാക്കിയെന്ന് ഞാൻ കരുണയുടെ അച്ഛനോട് ചോദിക്കായിരുന്നു.
ആന്തിനാ ഇയാളോട് ചോദിക്കുന്നേ?
അല്ല, ഇവര് പഴയ വലിയ കൂട്ടുകാരായിരുന്നല്ലോ. ഇനി ഇങ്ങേരുടെ ലോറിയാണോ കണ്ണേട്ടന്റെ അച്ഛൻ ഓടിച്ച ബൈക്കിലേക്ക് പാഞ്ഞു കയറിയെന്ന് പറയാൻ പറ്റില്ലല്ലോ. രണ്ടാളും തമ്മിൽ വർഷങ്ങളുടെ പരിചയമുണ്ട്.
ഹേ കണ്ണാ, ഇവളെന്തൊക്കെയാ ഈ പറയുന്നേ?
നിങ്ങളുടെയൊക്കെ സ്വഭാവം എ ടു സെഡ് അറിയാവുന്നതുകൊണ്ടാ മഹാലക്ഷ്മി അങ്ങനൊരു സംശയം ചോദിച്ചത്, അല്ലേടോ?
എന്റെ കണ്ണമ്മോനെ, ജീവിതത്തിൽ ഇന്നേ വരെ എന്റെ ലോറി കൊണ്ട് ഞാൻ ആരെയും തട്ടിയിട്ടില്ല. ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് മതിലൊക്കെ ചാരിയിട്ടുണ്ട്. അതല്ലാതെ എന്റെ വണ്ടി ഇന്ന് വരെ ആരെയും കൊന്നിട്ടില്ല.
ഇന്നും ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന വാഹനം അത്, എന്റെ അച്ഛന്റെ കൊലയാളി വാഹനം. അന്നൊന്നും എനിക്ക് അമ്മാവന് സംശയമില്ലായിരുന്നു. പക്ഷേ ഇപ്പൊ ഇയാളിത് പറഞ്ഞപ്പോ എന്റെ ചിന്ത അങ്ങോട്ട് തന്നെ പോവുക.